ഭൗതിക ലക്ഷ്യത്തിന് വേണ്ടി നേർച്ചയാക്കാമോ? ഇതാണ് ഒരു സംശയം. നേർച്ചയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്ന സംഗതിയാണ് യൂഫൂന ബിൻ നദിരി. യഥാർത്ഥ വിശ്വാസികൾ nercha നേർന്നാൽ അത് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ്. അപ്പൊ nercha എന്ന ഒരു ആരാധന ഇസ്ലാമിൽ ഉണ്ട് എന്നത് ഖുർആൻ തന്നെ വ്യക്തമാക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഭൗതിക കാര്യത്തിന് വേണ്ടി നേർച്ചയാക്കാം, ഒരു വിരോധമല്ല. ഏതുപോലെ എന്നാൽ ഭൗതിക കാര്യത്തിന് വേണ്ടി നമുക്ക് അള്ളാഹിനോട് പ്രാർത്ഥിക്കാലോ. പനസൊല്ല പറഞ്ഞത് നബിന്റെ പ്രധാന പ്രാർത്ഥന റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. നബിയെ പഠിച്ചവനെ ദുനിയാവില് എന്തെല്ലാം നന്മകളുണ്ടോ ആ നന്മയൊക്കെ ഞാൻ നിന്നോട് ചോദിക്കാണ് എന്ന് ആണ് നബിന്റെ പ്രധാന പ്രാർത്ഥന. പിന്നെ വിശുദ്ധ ഖുർആനിലും സൂറത്ത് അൽ-ബഖറയിൽ ഹജ്ജിനെ കുറിച്ച് പറഞ്ഞവൻ പറഞ്ഞു, ഫമിൻഹും മൻ യഖൂലു റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. ചില മനുഷ്യന്മാര് ഹജ്ജൊക്കെ നിർവഹിച്ചു കഴിഞ്ഞാൽ ദുനിയാവിന്റെ കാര്യത്തിന് മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ, പരലോകത്ത് അവർക്ക് ഒരു ഓഹരിയില്ല. വമിൻഹും മൻ യഖൂലു റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത്തം വഖിനാ അദാബന്നാർ. എന്നാ ചില ആളുകളെല്ലാം അങ്ങനെയല്ല, അവർ ദുനിയാവിനും പരലോകത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഇവരെയാണ് അള്ളാഹ് പ്രശംസിക്കുന്നത്. അപ്പൊ രണ്ട് ജീവിതത്തിനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മൾ ഇങ്ങനെ, അതായത് പടച്ചവനെ എന്റെ രോഗം മാറാൻ വേണ്ടി ഞാൻ വരുന്ന കൊല്ലം ഉദിയത്തർക്കുമെന്ന് നേർച്ചയാക്കിയിട്ടുണ്ട്. പടച്ചവനെ എന്റെ കുട്ടി ഗൾഫ് പോയിട്ടുണ്ട്, ജോലിയൊന്നും ശരിയായിട്ടില്ല, എന്റെ കുട്ടിക്കൊരു ജോലി ശരിയാവാൻ വേണ്ടി ഞാൻ പള്ളിയിൽ റംസാൻ ഇത്തിക്കാഫിരിക്കാൻ നേർച്ചയാക്കിയിരിക്കണം. അല്ലെങ്കിൽ 10 സാധുക്കൾക്ക് ഞാൻ അന്നദാനം ചെയ്യാൻ വേണ്ടി ഭക്ഷിപ്പിക്കാൻ വേണ്ടി നേർച്ചയാക്കിയിട്ടുണ്ട്, ഇങ്ങനെ പറയാം. പക്ഷെ അതേ സമയത്ത് ഷഫല്ലാഹു മരീദി കഥാ വക്കഥ അങ്ങനെ പറയാൻ പാടില്ല. അതായത് പടച്ചവന് എന്റെ രോഗം മാറ്റി തന്നാൽ ഞാൻ എന്നത് ചെയ്യും, അങ്ങനെ നേർച്ചയാക്കാൻ പാടില്ല. അത് നബിയാണ് പിഷ്കന്റെ സ്വഭാവമാണ് എന്നാ. കാരണം പിഷ്കന്മാർ ഇങ്ങോട്ട് കിട്ടുമ്പോഴേ അങ്ങോട്ട് കൊടുക്കുള്ളൂ. അപ്പൊ എനിക്ക് ഇന്നത് ജോലി ശരിപ്പെട്ടി തീർന്നാൽ ഇന്നത് ചെയ്യാം, രോഗം മാറ്റി തന്നാൽ ഇന്നത് ചെയ്യാം, അങ്ങനെ പറയാൻ പാടില്ല എന്നർത്ഥം. അതേ സമയത്ത് എന്റെ രോഗം മാറാൻ ജോലി കിട്ടാൻ വേണ്ടി നടന്ന് നമുക്ക് നേർച്ചയാക്കാം, അതിന് വിരോധമല്ല.